ഓ, മധു ഇന്ന് മാമ്പഴ പെരുമയാണ്.
ചില കാര്യങ്ങൾ അങ്ങനെയാണ്. നമുക്ക് എത്ര വേണ്ടെന്ന് വെച്ചാലും നമുക്കുള്ളതാണെങ്കിൽ നമുക്ക് തന്നെ കിട്ടിയിരിക്കും. ഈ മാവിൻ്റെ കാര്യം തന്നെ, ഇത് വെട്ടി ചെറുപ്പത്തിൽ വെട്ടിക്കളയാൻ വേണ്ടി ഞങ്ങൾ പല പ്രാവശ്യം ശ്രമിച്ചിട്ടുള്ളതാണ്. അത് ജാതി മരത്തോട് ചേർന്ന് നിൽക്കുന്നു എന്നുള്ള കാരണത്താൽ വെട്ടിക്കളയാൻ നോക്കിയിട്ടുണ്ട്. അപ്പോഴൊക്കെ എന്തോ കാരണം കൊണ്ട് അത് നടന്നിട്ടില്ല. പക്ഷേ അവഗണന സഹിച്ച് പ്രതിസന്ധികളെ തരണം ചെയ്ത് അവനങ്ങ് വളർന്നു കയറി. ഇപ്പോഴിതാ അതേ നിറയെ മാമ്പഴം, അത് നല്ല ചുവന്ന് തുടുത്ത നല്ല നല്ല ഭംഗിയുള്ള സ്വാദുള്ള മാമ്പഴങ്ങൾ അത് ദിവസവും തന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് പ്രതിസന്ധികളിൽ തളർന്നു പോകുന്നവർക്കുള്ള ഒരു പാഠം കൂടിയാണ്. പ്രതിസന്ധികളെ അതിജീവിച്ച് മുന്നേറുന്നവർക്ക് എപ്പോഴും ഒരു നല്ല കാലം ഉണ്ടായിരിക്കും. തനിയെ വളർന്നു കയറിയ ഈ മാവ് പോലെ. ഞങ്ങളിതിന് വളം ചെയ്തിട്ടില്ല, പരിപാലിച്ചിട്ടില്ല. ചോലകൾക്കിടയിലായിരുന്നതിനാൽ ആവശ്യത്തിന് സൂര്യപ്രകാശവും കിട്ടിയിട്ടില്ലെന്ന് വേണം കരുതാൻ. ആരും ആരാലും ശ്രദ്ധിക്കപ്പെടാതെ കിടന്ന നിന്ന മാവ് ഒരു സുപ്രഭാതത്തിൽ ഫലം തരാൻ തുടങ്ങിയപ്പോഴത്തേക്കും എല്ലാവരുടെയും കണ്ണിലുണ്ണിയായി മാറി. ഇതാണ് ജീവിതം.